Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിങ്ങം പിറന്നിരിക്കുന്നു അല്ലേ? ചിങ്ങമാസം ഒന്നാം തീയതി ആയിരിക്കുന്നു. നമ്മളെല്ലാം ഇനി ഓണത്തിനെ വരവേൽക്കാൻ റെഡി ആയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എല്ലാവരും സന്തോഷമായിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും ഓണക്കോടിയൊക്കെ എടുക്കാനുള്ള തിരക്കിലാണെന്നറിയാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സന്തോഷമായിട്ടിരിക്കുന്നു. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. എല്ലാവർക്കും പലർക്കും അത് റെസനേറ്റ് ആവുന്നുണ്ട്. പലരുടെയും കാര്യങ്ങളുമായിട്ടത് റെസനേറ്റ് ആയിട്ട് ഒരുപാട് പേർക്കത് സന്തോഷം നൽകുന്നു. അതിൻ്റെ ഒരുപാട് സന്തോഷം. വിളിക്കുന്നവരൊക്കെ സംസാരിക്കാറുണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. യൂണിവേഴ്സിൻ്റെ ഈ ഒരു നിയോഗത്തെ ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ Malayalam മാസം ഒന്നാം തീയതിയാണ്. അടുത്ത ഒരു വർഷത്തേക്ക് എന്തൊക്കെ സന്തോഷങ്ങളാണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മുടെ ഒക്കെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രമേ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. Timeless ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം, ഓൾ ഒന്ന് ടച്ച് ചെയ്തേക്കണം. അല്ലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കോൺടാക്റ്റ് ചെയ്യണേ. വിളിച്ചാൽ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വരണം. അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന് ഫീസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അടുത്ത ഒരു വർഷം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണ്, മിറാക്കിൾസ് എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കാർഡ് ഷഫിൾ ചെയ്തെടുക്കാം. അടുത്ത ഒരു വർഷത്തേക്ക് നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിലേക്ക് പ്രതീക്ഷിക്കുന്നതെന്ന് നോക്കാം. ആ ഫസ്റ്റ് വന്നിരിക്കുന്ന മജീഷ്യനാണ്. ഒരുപാട് മിറക്കിൾസ് വരുന്നുണ്ട്. സിക്സ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷങ്ങൾ വരുന്നുണ്ട്. പണം ലഭിക്കാൻ പോകുന്നുണ്ട്. പലർക്കും പണം ലഭിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ലഭിക്കുന്നു. ചിലർക്ക് ലവ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ എല്ലാം നല്ല പോസിറ്റീവ് കാർഡാണ് അടുത്ത ഒരു വർഷത്തേക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടോ. ചിലർ ഒരുപാട് പണം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ Page Pentacles, Page Cups, Six of Wand, Seven of Pentacles, Hermit, Eight of Swords, Knight of Pentacles, Temperance, Emperor, bottom of the deck Emperor.
ഇത് കരിയർ സംബന്ധമായിട്ടുള്ള കാർഡ്സാണ്. ഹോം ബേസ്ഡ് ആൽക്കമി, അത്ഭുതമാണ് കേട്ടോ. Duality, star power, wealth, fast changes. Angel മെസ്സേജസും കൂടെ നോക്കാം. ഒരുപാട് കാർഡുണ്ട്, അതുകൊണ്ട് ഭയങ്കര പാടാണ്. The world, archangel Michael, Raphael, three of Ariel. റഫേലിൻ്റെ message വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ കാർഡ്സൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് എല്ലാ കാർഡും എടുത്ത് നോക്കാം. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പണം ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, ജോലി ലഭിക്കാൻ പോകുന്നു. അടുത്ത ഒരു വർഷത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ജോലി ലഭിക്കുന്നുണ്ട്. ജോലി ലഭിച്ച് സാലറി ഒക്കെ വരുന്നു, പണം ലഭിക്കുന്നു. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷന് റിസൾട്ട് ലഭിക്കുന്നു. ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ജോലി ലഭിക്കുന്നുണ്ട്. കിട്ടുന്ന ഇപ്പോൾ ഉള്ള ജോലി മാറി മറ്റൊരു ജോലിക്കാണെങ്കിൽ അതും നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. പണം ലഭിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് ഫൈനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് നല്ല നല്ല മെസ്സേജസ്, വാർത്തകളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് വരുന്നുണ്ട്, ന്യൂ ലവ് വരുന്നുണ്ട്, പ്രപ്പോസൽ, മാരേജ്, ഇതൊക്കെ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പുതിയ പ്രപ്പോസൽ, അതായത് മാരേജ് പ്രപ്പോസലൊക്കെ ആർക്കൊക്കെ വരുന്നുണ്ട്. മാരേജ് നടക്കാൻ പോകുന്നുണ്ട് പലരുടെ. ഈ ചിങ്ങമാസം ആകുമ്പോൾ ഒരുപാട് പേരുടെ മാരേജ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേർക്ക് മാരേജ് നടക്കുന്നു, പ്രപ്പോസൽ വരുന്നു, പുതിയ ലവ് വരുന്നു. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ന്യൂ ലവ് ഒക്കെ കാണിക്കുന്നുണ്ട്. സർപ്രൈസ് ആയിട്ട് എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല മെസ്സേജസും വാർത്തകളും വരുന്നു. ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നടക്കും എന്നാണ് കാണിക്കുന്നത്. പ്രതീക്ഷയോടെ കാത്തിരിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു വിജയം വരുന്നു. ഏതൊക്കെയോ കാര്യങ്ങളിൽ വിജയിക്കാൻ പോകുന്നു നിങ്ങൾ.
സക്സസ് സക്സസ് വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കേട്ടോ. ഒരുപാട് എന്താ പറയുക, ഒരുപാട് പ്രോഗ്രസ് വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിച്ചിരിക്കും, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളെ വിശ്വസിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വിശ്വാസം വേണം, നിങ്ങൾക്കതിൽ വിജയിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ കാര്യം നേടിയെടുക്കാൻ പറ്റും എന്നൊക്കെയുള്ള വിശ്വാസം നിങ്ങൾക്ക് വേണം. നിങ്ങൾ വിജയിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം പല കാര്യങ്ങൾക്കും എന്നാണ് പറയുന്നത്. ഗുഡ് ന്യൂസസ് പല കാര്യത്തിലും നിങ്ങളെ തേടി വരുന്നുണ്ട്. പലർക്കും പലതരത്തിലുള്ള ഗുഡ് ന്യൂസസ് വരുന്നുണ്ട്. റിവാർഡ്സുകൾ, അവാർഡ്സുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട് പല കാര്യങ്ങളിലും കേട്ടോ. നല്ലൊരു ഫ്യൂച്ചർ നിങ്ങളെ തേടിയിരിപ്പുണ്ട്. നിങ്ങളെ കാത്തൊരു നല്ല ഫ്യൂച്ചറാണ് ഇരിക്കുന്നത്. ഒരുപാട് അച്ചീവ്മെന്റ്സുകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നേട്ടങ്ങളാണ്, പല പല നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കൂ, എന്തും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. വിശ്വാസത്തോടെ കാത്തിരിക്കാം. അതുപോലെ ഒരുപാട് മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. പല കാര്യങ്ങളിലും മിറാക്കിൾ സംഭവിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പല അത്ഭുതങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. മജീഷ്യൻ വന്നിരിക്കുന്നു. അതായത് ചില കാര്യങ്ങൾ നിങ്ങൾ ആക്ഷൻ എടുക്കണം. ചില കാര്യങ്ങൾ ആക്ഷൻ എടുക്കേണ്ടതിൽ ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അത് ചെയ്താൽ ശരിയാവുമോ, സക്സസ് ആയിരിക്കുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളോട് ആക്ഷൻ എടുക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ മാനിഫെസ്റ്റ് ചെയ്യാൻ, ചില കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പറയുന്നത്. അതായത് ചില കാര്യങ്ങൾ നമ്മൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകളൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് അത് അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. മാനിഫെസ്റ്റ് ചെയ്യുക നിങ്ങൾ, എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വസിച്ചത് ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ കാത്തിരിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്കെല്ലാം കഴിയും. നല്ല വിൽ പവറുള്ള വ്യക്തികളാണ് നിങ്ങൾ. നല്ല സ്കില്ലുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ കഴിവുള്ള വ്യക്തികളാണ്. അതായത് നിങ്ങളിൽ തന്നെ എല്ലാ കഴിവുകളും ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നേടിയെടുക്കാനുള്ള എല്ലാ കഴിവുകളും നിങ്ങൾക്ക് തന്നെ ഉണ്ട്. നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് ക്ഷമയോടെ കാത്തിരിക്കൂ. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും. നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ കാത്തിരിക്കുന്നുണ്ട്. ചില വ്യക്തികൾ സ്വന്തമായിട്ടുള്ള കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ കഴിവ് എന്താണോ ആ ഒരു കഴിവിനെ കണ്ടെത്തി മുന്നോട്ടേക്ക് പോവാൻ പറയുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങളിൽ തന്നെ ചില കഴിവുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പക്ഷെ ഒരു ജോലിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എല്ലായിടത്തും കുറച്ച് നാൾ ജോലി ചെയ്തിട്ട് ഒന്നും നിങ്ങൾക്ക് ഒരു സന്തോഷവും സമാധാനം ഇല്ല, പ്രോബ്ലംസ് ആണ് തിരിച്ചു പോരുക. അപ്പോൾ അങ്ങനെയുള്ളവർ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ ആ ഒരു കഴിവ് ഉപയോഗിച്ച് ബിസിനസ് ചെയ്ത് മുന്നോട്ടേക്ക് പോയി നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിലേക്ക് ആക്കിയെടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ചില വ്യക്തികൾ കാണുന്നുണ്ട് കേട്ടോ. ചിലവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്ന് ഏൺ ചെയ്യുന്ന ചില വ്യക്തികളുടെ എനർജി കാണിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് അതായത് മറ്റുള്ളവരുടെ സപ്പോർട്ട് ഇല്ലാതെ ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകണം. നിങ്ങൾ എൻ്റെ കഴിവ് എന്താണോ ആ കഴിവിനനുസരിച്ചിട്ടുള്ളത് എന്നെ തേടി വരും, അതിനനുസരിച്ചിട്ട് ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ എൻ്റെ കരിയർ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ സ്വന്തം കഴിവിൽ ഉറച്ച് വിശ്വസിക്കുന്ന ചില വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. എനിക്കത് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കഴിവ്, അത് ഞാൻ എനിക്കതിനുള്ള കഴിവുണ്ട്, അത് എന്നെ തേടി, അതായത് എൻ്റെ കഴിവിനനുസരിച്ചുള്ള ഓപ്പർച്യൂണിറ്റി എന്നെ തേടി വരും എന്നുള്ള പ്രതീക്ഷയിൽ ആ ഒരു രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അത് ആരുടെയും സഹായം എനിക്ക് ആവശ്യമില്ല, എനിക്കതിനുള്ള കഴിവുണ്ട്, എന്നെ എന്നെ തേടി എൻ്റെ കഴിവിനനുസരിച്ചുള്ള വരും എന്നുള്ള രീതിയിലൊക്കെ കാത്തിരിക്കുന്ന വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആയാലും സക്സസ് ആയാലും നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് ക്ഷമയോടെ കാത്തിരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ചില വ്യക്തികൾ സ്റ്റക്കാണ് കേട്ടോ. എല്ലാം നല്ല കാര്യങ്ങളല്ല വരുന്നത്. ചിലരുടെ എല്ലാവരുടെ എനർജി ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. ചിലരുടെ കാര്യം എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും റിസൾട്ട് ഇല്ലാതെ സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊരു ഗ്രോത്ത് ഇല്ല, ഒരുപാട് എത്ര ചെയ്തിട്ടും ഒരു മുന്നോട്ടൊരു എന്താ പറയുക നീക്കുപോക്കില്ലാത്തൊരവസ്ഥ, അങ്ങനത്തെ ആൾക്കാരില്ല, സ്റ്റക്കായിരിക്കുന്നു പല കാര്യങ്ങളിലും. ചിലർക്ക് ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ അവരുടെ പ്രശ്നങ്ങൾക്കൊന്നും ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല. അവർക്ക് കുറച്ചുകൂടെ നല്ല ജോലി വേണം, അല്ലെ കുറേ സാമ്പത്തികം അല്ലെങ്കിൽ കുറച്ച് സാലറിയൊക്കെ കൂടുതൽ വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. ചിലവരാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥകളിൽ ഇരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. വല്ലാത്ത നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്ന വ്യക്തികൾ, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രോബ്ലവും പ്രശ്നങ്ങളും അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ വല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. നിങ്ങളോട് പറയുന്നത് ക്ഷമയോടെ കാത്തിരിക്കാനാണ്, പേഷ്യൻസ് ആണ് പറയുന്നത്. ക്ഷമയോടെ കാത്തിരിക്കൂ, ലൈഫ് ഒരു ബാലൻസിൽ കൊണ്ടുപോകൂ, എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട സമയത്ത് വരും. സണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈമിൽ വരും എന്നാണ് പറയുന്നത്. ക്ഷമയോടെ കാത്തിരിക്കൂ. അല്ലെങ്കിൽ എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര എത്ര ജോലി ചെയ്തിട്ടും എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഒരു റിസൾട്ടും ഇല്ലെന്ന് പറഞ്ഞിരിക്കുന്ന അവരോടാണ് പറയുന്നത്, നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കൂ, ക്ഷമ ആവശ്യമാണ്, Angel Message ആണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങൾ ചെയ്യ നിങ്ങളുടെ ഹാർഡ് വർക്കിന് റിസൾട്ട് ഉണ്ടാവും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഗവൺമെന്റ് ജോലി ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അതോറിറ്റി വന്നിട്ടുണ്ട്. അപ്പം ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പി എസ് സി എക്സാം ഒക്കെ എഴുതുന്നവരുണ്ടാവാം, എഴുതി കാത്തിരിക്കുന്നവരുണ്ടാവാം. നിങ്ങൾക്കൊരു ഗവൺമെന്റ് ജോലി കിട്ടുമെന്ന് നിങ്ങൾ എന്താ പറയുക കൺഫ്യൂഷനിൽ കാത്തിരിക്കുകയായിരിക്കും, ഡിലേ ആയതുകൊണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി കാത്തിരിക്കുന്ന ആർക്കൊക്കെയോ ഗവൺമെന്റ് ജോലി കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. കാത്തിരിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്.
അപ്പം വിദേശ യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നവർക്ക് വിദേശ യാത്ര കാണുന്നുണ്ട്. വിദേശത്ത് ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് ജോലി ലഭിക്കും. ക്ഷമയോടെ കാത്തിരിക്കുക. അതൊക്കെ ഒരു മജീഷ്യനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും അത് നിങ്ങൾക്ക് ലഭിക്കും. വിദേശത്ത് പോവാൻ കാത്തിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ നടക്കും, പോവാൻ പറ്റും. ക്ഷമയോടെ കാത്തിരിക്കാനാണ് പറയുന്നത്. ഇവിടെ എർത്ത് സൈൻ ഉണ്ട്, വാട്ടർ സൈൻ ഉണ്ട്, ഫയർ സൈൻ ഉണ്ട്. അതായത് Taurus, Virgo, Capricorn earth sign, Aries, Leo, Sagittarius fire sign, Cancer, Scorpio, Pisces water sign ഉണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു സൈൻസ് ഒക്കെയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് കരിയറിൻ്റെ നോക്കട്ടെ, കാർഡ് നോക്കട്ടെ. ഇവിടെ നിങ്ങളുടെ സിറ്റുവേഷൻ നല്ല രീതിയിൽ ചേഞ്ച് ആകാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. Transform the situation. നിങ്ങളുടെ സിറ്റുവേഷൻ, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ടൈം ചേഞ്ച് ആകുന്നു. അതായത് നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങൾ വരുന്നു, നിങ്ങളുടെ സിറ്റുവേഷൻ മാറാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ആ രീതിയിലുള്ള ചില അത്ഭുതങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് പഠി പഠിക്കുന്നുണ്ടായിരിക്കും, പല കാര്യം ലേണിംഗ് കാണുന്നുണ്ട്, നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു നിങ്ങളുടെ വിദേശത്ത് പോകാനായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ജോലിയിൽ കുറച്ചുകൂടെ ഉയരത്തിലെത്താനായിരിക്കും, പ്രൊമോഷൻ കിട്ടാനായിരിക്കും. അപ്പോൾ അതിനൊക്കെ റിസൾട്ട് കിട്ടുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ദൈവം നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നിങ്ങളതുകൊണ്ട് വിശ്വസിക്കുക, ആഗ്രഹിക്കുന്നത് പ്രാ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ലഭിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ചിലവർ സ്റ്റാർ ആവാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ തിളങ്ങാൻ പോകുന്ന ചില വ്യക്തികളുടെ എനർജി അടുത്ത ഒരു വർഷം കൊണ്ട് നല്ല രീതിയിൽ അറിയപ്പെടുന്ന വ്യക്തികളായി തീരും, സ്റ്റാറായി തീരാ തീരാൻ പോകുന്നു. അതായത് നിങ്ങൾ നിങ്ങൾക്കൊരു പോപ്പുലാരിറ്റി കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കാൻ പോകുന്നു. ഏതൊക്കെ നിലയിൽ നിങ്ങൾ തിളങ്ങാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട് ആരൊക്കെയോ കേട്ടോ. എല്ലാവരുടെ എല്ലാ ചില വ്യക്തികൾ തിളങ്ങാൻ പോകുന്നു. അടുത്തൊരു വർഷം കൊണ്ട് നല്ല രീതിയിൽ അറിയപ്പെടുന്ന വ്യക്തികളായി തീരുന്നതായിട്ട്, ഒരു സ്റ്റാറായി തീരാൻ പോകുന്ന ഒരു എനർജി ആരുടെയൊക്കെയോ ഒരു എനർജി ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഡോറുകൾ ഓപ്പൺ ആവാൻ പോകുന്നു. പലതരത്തിലുള്ള ഡോറുകൾ നിങ്ങളുടെ കരിയർ ലൈഫിൽ ഒരുപാട് പുതിയ പുതിയ വാതിലുകൾ തുറക്കപ്പെടാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. സഡൻ ചേഞ്ചസ്, അതായത് ഫാസ്റ്റ് ചേഞ്ചസ് ആണ്. വളരെ പെട്ടെന്ന് എന്തൊക്കെയോ ചേഞ്ചസ്, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതാണ്. തിങ്സ് ഹാപ്പൺ സഡൻലി, പെട്ടെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത നിങ്ങളൊരു അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് കയറാൻ പോകുന്നു പലരും എന്നാണ് കാണിക്കുന്നത്. വെൽത്ത് കണ്ടോ, വെൽത്ത് വരുന്നു. ഒരുപാട് വെൽത്ത് ആർക്കൊക്കെ വരുന്നുണ്ട്. അടുത്ത ഒരു വർഷം കൊണ്ട് വളരെ റിച്ച് ആകുന്ന ആരൊക്കെ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വെൽത്ത്, ധനം വരാൻ പോകുന്ന ആർക്കൊക്കെയോ.
എന്നുള്ളൊരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. You are moving towards real wealth and prosperity. നിങ്ങളുടെ ഹാർഡ് വർക്കിന് വലിയ റിസൾട്ട് ലഭിക്കാൻ പോകുന്നു. ഒരുപാട് ധനം വരുന്നു. ഒരുപക്ഷെ ആർക്കെങ്കിലുമൊക്കെ ലോട്ടറി അടിക്കാം. ഏതൊക്കെയോ വഴിയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ധനം വരുന്നു ആർക്കൊക്കെയോ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അല്ല, ചില വ്യക്തികളോടാണ് പറയുന്നത്. ചില വ്യക്തികൾക്ക് അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഏതോ പണം വരുന്നുണ്ട്, ഏതോ ധനം വരുന്നുണ്ട്. അതുപോലെ അല്ലെങ്കിൽ ബിസിനസ്സിൽ ലാഭമായിരിക്കാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിലെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ കിട്ടുന്ന ലാഭമായിരിക്കാം. ഏതൊക്കെയോ വഴിയിലൂടെ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് ധനം വരാൻ പോകുന്നുണ്ട് ആർക്കൊക്കെയോ. ചില വ്യക്തികൾക്ക് വീട് ലഭിക്കാൻ പോകുന്നു കേട്ടോ. ഹോം ബേസ്ഡ് ആണ് വീട്. സ്വന്തമായി വീട് ആഗ്രഹിക്കുന്നവർക്ക് വീട് ലഭിക്കുന്നു. രണ്ട് നില വീടൊക്കെ വെക്കാൻ ആഗ്രഹിച്ച് വെക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്നു. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റുന്നു. അടുത്ത ഒരു വർഷം നിങ്ങൾ ആരൊക്കെ വീട് വാങ്ങാൻ പോകുന്നുണ്ട്, വയ്ക്കാൻ പോകുന്നുണ്ട്. പുതിയ വീട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ വീട് വാങ്ങും. സ്വന്തമായി വീട് ഉള്ളവരായി തീരുമെന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട് ആഗ്രഹിക്കുന്നവർക്ക് വീട് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ നിങ്ങളുടെ അടുത്ത് വരുന്ന എല്ലാവരെയും നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങളുടെ മുന്നിൽ ഒരു മുഖമായിരിക്കാം, അവർക്കും രണ്ട് മുഖമുള്ള വ്യക്തികളാണെന്നാണ് കാണിക്കുന്നത്. എല്ലാവരെയും വിശ്വസിക്കരുതെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ബിസിനസ്സിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലായാലും റിലേറ്റീവ്സിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലുള്ള പാർട്ട്നേഴ്സ് ആണെങ്കിൽ ആരായാലും രണ്ട് മുഖമുള്ളവരാണ്. മുൻ അതായത് നിങ്ങളുടെ മുന്നിൽ ചിരിച്ച് കാണിക്കുമ്പം അവർക്ക് മറ്റൊരു മുഖം കൂടെ ഉണ്ട്. നിങ്ങളെ വഞ്ചിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മുഖം കൂടെ ഉണ്ട് ആർക്കൊക്കെ. അതൊക്കെ ആരോടൊക്കെയുള്ളൊരു മെസ്സേജാണ്. അതായത് നിങ്ങളുടെ നിങ്ങളെ വിശ്വസിക്കുന്ന എല്ലാവരും നല്ല വ്യക്തികളല്ല. അതുകൊണ്ട് എപ്പോഴും കെയർഫുൾ ആയിട്ടിരിക്കാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഒരു നിങ്ങളുടെ അതായത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലെ മുന്നോട്ടുള്ള അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആരോടും പറഞ്ഞ് നടക്കാൻ പാടില്ല. എല്ലാം രഹസ്യമായിട്ട് വെക്കണം. അതായത് നിങ്ങളൊരു തുറന്ന പുസ്തകമാകരുത്. നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യാൻ പാടില്ല. കുറച്ചൊക്കെ നിങ്ങൾ ഹൈഡാക്കി വെക്കണം. അതായത് നിങ്ങളുടെ മുന്നിൽ ചിരിച്ച് കാണിക്കുന്നവർക്കൊരു കാണിക്കുന്ന വ്യക്തികൾക്ക് മറ്റൊരു മുഖമുണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കാത്ത ആളുകളും നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കെയർഫുൾ ആയിരിക്കാൻ പറയുന്നുണ്ട് ആരോടൊക്കെ. അപ്പോൾ ഈ ഇനി ഏഞ്ചൽ മെസ്സേജും കൂടെ നമുക്ക് നോക്കാമേ. ഇനി Angel Message നോക്കാം. Archangel Michael, the world, Raphael, Raphael Ariel, three of Ariel. Raphael ഏഞ്ചലും മിഖായേൽ ഏഞ്ചലുമാണ് നമുക്കിത് മെസ്സേജ് തരുന്നത്. ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ മെസ്സേജസ് ആണ്. ഞാൻ നോക്കട്ടെ എന്തൊക്കെയാണെന്ന്. The world, a very happy ending. വളരെ സന്തോഷകരമായ ഒരു എൻഡിങ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നതാണ് കാണിക്കുന്നത്. വേൾഡ് കാർഡ് അത് ഭാഗ്യത്തിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സമയം സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് വരികയാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ചില വ്യക്തികൾ സ്പിരിച്വലി ഗ്രോത്ത്, സ്പിരിച്വലി ഒരുപാട് ഗ്രോത്ത് ആവുന്നുണ്ട്, വളരെയധികം കണക്റ്റഡ് ആവുന്നു.
സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന ചില വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല ഉൾക്കാഴ്ചകളും ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ഫ്യൂച്ചർ ഫ്യൂച്ചർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്താണ് ഫ്യൂച്ചറിലേക്ക് വരാൻ പോണേ അങ്ങനെയൊക്കെയുള്ള ഒരു ഉൾക്കാഴ്ച ലഭിക്കുന്നു. അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉൾക്കാഴ്ചയുള്ള വ്യക്തികളായി നിങ്ങളും മാറാൻ പോകുന്നു. സ്പിരിച്വലി ഒരുപാട് ഗ്രോത്ത് ആവാൻ പോകുന്ന കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് ആ ഒരു നിങ്ങളൊരു സ്പിരിച്വലി ഗ്രോത്തായ സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇനി സന്തോഷകരമായൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. അങ്ങനെയുള്ള ആരോടൊക്കെയാണ് പറയുന്നത്. Angel Message ആണ്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തായാലും അത് നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് തരും എന്നാണ് പറയുന്നത്. എത്രത്തോളം നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആണ്, ദൈവവുമായി കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വെളിച്ചം പകരാനും അതോടൊപ്പം മറ്റുള്ളവരുടെ ലൈഫിൽ വെളിച്ചം പകരാനും കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങൾ ആ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് വെളിച്ചവും വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് world card. Five of Raphael. Everything happens for a reason. നമ്മുടെ ലൈഫിൽ എന്ത് സംഭവിക്കണമെങ്കിലും ഒരു കാരണമുണ്ടാവും. ഒരു കാരണവും ഇല്ലാതെ നമ്മുടെ ലൈഫിൽ ഒന്നും സംഭവിക്കില്ല. നല്ലത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് ചീത്തയാണെങ്കിലും അതിനൊക്കെ ഒരു കാരണമുണ്ടായിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സംഭവിക്കുന്നത് ഓർത്ത് വിഷമിക്കേണ്ടതില്ല. സംഭവിക്കേണ്ടത് സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടംപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് കാണാൻ കാണണം. അത് നിങ്ങളുടെ ലൈഫിലേക്ക് അത് ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങളതിലേക്ക് ഫോക്കസ് ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ മുന്നിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോകുന്നു പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മിറാക്കിൾസ് വരാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫ് ഒരു മാജിക്കൽ ലൈഫായി മാറി മാറാൻ പോകുന്നു പറയുന്നത്. നിങ്ങളിപ്പോൾ ഏതോ ഒരു സങ്കടാവസ്ഥയിലാണെങ്കിലും ഏതൊരു അവസ്ഥയിലാണെങ്കിലും ഒരുപാട് വിഷമ ഒരുപാട് വിഷമങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് സന്തോഷങ്ങൾ കൊണ്ടുവരുന്ന ഒരുപാട് ഒരുപാട് അവസരങ്ങൾ വരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചുറ്റിനും നോക്കാൻ പറയുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ കെയർഫുൾ ആയിരിക്കുക. നിങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. വിഷമിച്ചിരിക്കാതെ, അതായത് ദുഃഖിച്ചിരിക്കാതെ നിങ്ങളുടെ ലൈഫ് എന്തെങ്കിലും നഷ്ടങ്ങളോർത്ത് അല്ലെങ്കിൽ ലൈഫിലുണ്ടായിരിക്കുന്ന നഷ്ടങ്ങളോർത്ത് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഇനിയും നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് അടുത്ത സ്റ്റെപ്പ് അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിലേക്ക് എന്താണ് വേണ്ടത് അതിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകൂ, ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ എന്നു ആരോടൊക്കെയോ പറയുന്നുണ്ട്. അതായത് നഷ്ടപ്പെട്ടതോർത്ത് വിഷമിച്ചിരിക്കേണ്ടതില്ല, ഇനി നിനക്ക് നല്ലൊരു ഫ്യൂച്ചറുണ്ട്. ഏത് രീതിയിലുള്ള നഷ്ടമായാലും, നിന്റെ ലവിലുള്ള നഷ്ടമായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫിലുള്ള നഷ്ടമായാലും കരിയറിലുള്ള നഷ്ടമായാലും നിങ്ങൾ വിഷമിക്കേണ്ട, അതോർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇനി നല്ലൊരു ഫ്യൂച്ചറുണ്ട് എന്ന് നിങ്ങൾ ആരോടൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ എന്തിനെയാണ് സ്നേഹിക്കുന്നത്, അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്തിനെയാണ് സ്നേഹിക്കുന്നത്, ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ നല്ലൊരു ഗ്രോത്ത് വരും എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് നല്ലൊരു നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ സ്വപ്നം എന്താണോ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം, അതിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും, യൂണിവേഴ്സായിട്ട് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് എന്താണോ നിങ്ങൾ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. അതിന് വേണ്ടുന്നതായ സാഹചര്യങ്ങളും അല്ലെങ്കിൽ വ്യക്തികളും നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട സമയങ്ങളിൽ വരും എന്നാണ് പറയുന്നത്. നമ്മുടെ ലൈഫിലേക്ക് വരേണ്ട ഓരോ വ്യക്തികൾക്കും അവർ വരേണ്ടതായ ഒരു സമയമുണ്ട്. അവർക്കായിട്ട് നമ്മുടെ ലൈഫിൽ ചെയ്യേണ്ടതായിട്ടുള്ള ചില കർമ്മങ്ങളുണ്ട്. അവരവരുടെ കർമ്മം എന്താണോ അത് ചെയ്ത് അവരുടെ ആ അവരുടേതായിട്ടുള്ള ആ ഒരു ടൈമിൽ വരും. വന്ന് അവർക്ക് എന്താണോ നമ്മുടെ ലൈഫിലേക്കുള്ള ആ ഒരു കർമ്മം അത് ചെയ്തിട്ട് അവരവരുടെ ലൈഫിലേക്ക് പോകും. അപ്പോൾ അത് നമ്മളുടെ ലൈഫിലേക്ക് വരുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുന്ന വ്യക്തികൾ, അവരെക്കുറിച്ച് ഓർത്ത് നമ്മൾ വറിയാവേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. നമ്മളുടെ ഓരോരുത്തരുടെ ലൈഫിലേക്കും ഓരോ ടൈമിലും ഓരോ വ്യക്തികൾ വന്നും വരികയും പോവുകയും ചെയ്യും. അതായത് ഒന്നും ശാശ്വതമല്ല. നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പും ശാശ്വതമായിട്ട് നിൽക്കാനുള്ളതല്ല. നമ്മൾക്ക് ഇനിയും പുതിയ പുതിയ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ പുതിയ പുതിയ വ്യക്തികളെ കാണേണ്ടതുണ്ട് ഈ ഒരു ലൈഫ് സർക്കിളിൽ, നമ്മുടെ ഈ ഒരു ലൈഫിൽ. അതുകൊണ്ട് നമ്മൾ അതോർത്ത് വറിയാവേണ്ടതില്ല. അവരെ ഓർത്ത് നമ്മൾ അവരുടെ ലൈഫിൽ പോയല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കേണ്ടതില്ല. അപ്പോൾ അവരും ഓരോ വ്യക്തികളും വരേണ്ട സമയത്ത് വരും, പോവേണ്ട സമയത്ത് പോകും. അവരുടെ കർമ്മം എന്താണോ അത് നിർവഹിച്ചതിന് ശേഷം അവർ നമ്മളുടെ ലൈഫിൽ നിന്ന് പോകും. നിങ്ങളതോർത്ത് വിഷമിച്ചിരിക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് പോകാനുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മം എന്താണോ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്, ഏഞ്ചൽ പറയുന്നത്. അപ്പം നിങ്ങൾ പലരും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു പോയിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വന്ന് നിങ്ങളുടെ ഒരു മോശമായ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് സഹായമായിരുന്നു, ആരും സഹായിക്കാനില്ലാതിരുന്ന സമയത്ത് ഒരുപാട് സഹായമായി കൂടെ ഉണ്ടായിരുന്ന ഏതോ ഒരു വ്യക്തി നഷ്ടപ്പെട്ടതോർത്തല്ല, ആ ഒരു വ്യക്തി ഒന്നും പറയാതെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു വ്യക്തിയെ നഷ്ടപ്പെട്ടതോർത്ത് വിഷമിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളോടാണ് പറയുന്നത്, ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ വരേണ്ടതായിട്ടുള്ളൊരു സമയമുണ്ട്. അപ്പോൾ വന്നു, അവർ ചെയ്യേണ്ട കർമ്മം ചെയ്തു, അവരവരുടെ ലൈഫിലേക്ക് തിരികെ പോയി എന്നുള്ളതാണ്. അതോർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ടതില്ല എന്നാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഒരു ആരും സഹായിക്കാനില്ലാതിരുന്ന ഒരു സമയത്ത് അവർക്കത് അവരെ യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നതാണ്. അവരുടെ കർമ്മം നിർവഹിച്ചിട്ട് അവർ പോയി. അതോർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ടതില്ല എന്ന് അവരോടൊക്കെ പറയുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു കാരണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതൊന്നും ഓർത്ത് നമ്മൾ വിഷമിക്കാതെ നമ്മളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. നമ്മുടെ സ്വപ്നം എന്താണോ, നമ്മുടെ ലക്ഷ്യം എന്താണോ അത് ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിലൂടെ ഏഞ്ചൽ തരുന്ന മെസ്സേജ്. അപ്പം നമ്മുടെ ഈ ഒരു അടുത്ത ഒരു വർഷം നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. ന്യൂ ലവ് വരുന്നുണ്ട്, മാരേജ് വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഓപ്പർച്യൂണിറ്റീസ്, വിദേശയാത്ര, ഒരുപാട് പണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അടുത്തൊരു വർഷത്തേക്ക് നമ്മുടെയൊക്കെ എല്ലാവരുടെയും ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്കും കഠിനാധ്വാനത്തിനും അനുസരിച്ചിട്ടാണ് നിങ്ങൾക്കൊക്കെ പ്രതിഫലം ലഭിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട കഠിനാധ്വാനം എന്താണ്, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ ലക്ഷ്യം, അതിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കർമ്മം ചെയ്യുക. ദൈവം തരേണ്ടത് ദൈവം ചെയ്യും. അപ്പം നമ്മൾക്ക് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം തരേണ്ടത് ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്തുകൊള്ളും. നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ അടുത്ത ഒരു വർഷം ഒരുപാട് അനു അത്ഭുതങ്ങളും സന്തോഷങ്ങളും സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതായി തീരട്ടെ. ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എൻ്റെ ലൈഫിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞ ഒരു പുതുവർഷം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.
Audio Jungle.